ഈ അടുത്തിടയ്ക്കായിട്ട് നമ്മൾ ഒരുപാട് മരണങ്ങൾ കേൾക്കുന്നുണ്ട്. പനി ബാധിച്ച്, പലതരത്തിലുള്ള പനികൾ ബാധിച്ച് മരിക്കുക, അല്ലെങ്കിൽ കോളറ. അതെ, കുറേ കാലം മറഞ്ഞു നിന്ന ഒരു രോഗമായിരുന്നു കോളറ. ഇന്ന് വീണ്ടും നമ്മൾ ഈ പേരുകളൊക്കെ കേൾക്കുകയാണ്. അപ്പൊ ഇന്നും കൂടി നമ്മൾ കേട്ടതാണ് എച്ച് വൺ എൻ വൺ ബാധിച്ച് ഒരു കുട്ടി മരണപ്പെടുന്നു. അപ്പം ഇങ്ങനെ ഒരുപാട് രോഗങ്ങൾ ഒരു കൂട്ടം പോലെ നമ്മുടെ സമൂഹത്തിലേക്ക് തിരിച്ചു വരികയാണ്. എന്തുകൊണ്ടാണ്? ഏറെക്കുറെയൊക്കെ നമ്മുടെ വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യങ്ങളും അധികമായിട്ടുണ്ടാവുന്ന മലിനീകരണങ്ങളും ഒക്കെ തന്നെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. നമുക്കറിയാം, ഇപ്പം മഴയാണ്. അതിതീവ്ര മഴയിൽ ഒരുപാട് ആളുകൾക്ക് പനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ എച്ച് വൺ എൻ വൺ ഇപ്പം റീസെൻ്റ് ആയിട്ട് നമ്മൾ വീണ്ടും കുറേ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എച്ച് വൺ എൻ വൺ അല്ലെങ്കിൽ സ്വൈൻ ഫ്ലൂ എന്ന് വിളിക്കുന്ന ഈ ഒരു രോഗം ഒരു വൈറൽ തന്നെയാണ്. അപ്പം ഈ ഒരു വൈറസ് ഉണ്ടാക്കുന്ന ഈ ഒരു അവസ്ഥയ്ക്ക് ശരിക്കും നോർമലി ഒരു ഫ്ലൂവിൽ വരുന്ന ലക്ഷണങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാവുക. പനി, ജലദോഷം, ചുമ, തൊണ്ടവേദന, ദേഹം വേദന, തലവേദന, ഇതൊക്കെ തന്നെയാണ് ലക്ഷണമായിട്ട് കാണിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ഒരു തരത്തിലുള്ള ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ കഴിവതും മറ്റുള്ളവരുമായിട്ടുള്ള കോണ്ടാക്ട് വളരെ ശ്രദ്ധിക്കുക. ഒരു കൃത്യമായിട്ടുള്ള ഒരു വൈദ്യസഹായം തേടണം. അതേപോലെ തന്നെ ഒരു പരിശോധനാ ഫലം, അതായത് കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് എന്ത് fever ആണെന്ന് പരിശോധിച്ച് അറിയേണ്ടത് വളരെ മുഖ്യമാണ്. കാരണം ഏറെക്കുറെ എല്ലാം ഒരു വൈറൽ ഫീവറിന്റെ സിംറ്റംസ് കാണിക്കുമ്പോൾ അത് ഇന്ന തരത്തിലുള്ളതാണെന്ന് കണ്ടുപിടിക്കുന്നത് പലപ്പോഴും വൈകിട്ടായിരിക്കും. അതുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയേഴ്സ് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഏതൊരു പനിയാണെങ്കിലും അത് ഏതെന്ന് സ്ഥിരീകരിക്കുക, അതിനുശേഷം അതിന് വേണ്ട ചികിത്സകൾ കൃത്യമായിട്ട് പാലിക്കുക. ഫ്ലൂ ഒരു കോമൺ കണ്ടീഷനാണ്. എന്നാൽ അതൊരു സ്വൈൻ ഫ്ലൂ എന്ന് പറയുമ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കാരണം അത് കണ്ടേജിയസ് ആണ്, മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവും. അത് കോണ്ടാക്റ്റിലൂടെയും ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷനിലൂടെയും എയർബോൺ ആയിട്ടൊക്കെയാണ് സ്പ്രെഡ് ആവുന്നത്. അപ്പം അത്രയ്ക്ക് ശ്രദ്ധയോടെ തന്നെ അതിന്റെ ചികിത്സ തേടുക. ഇങ്ങനെയുള്ള പനികൾ ഇതിപ്പം ഏത് തന്നെയാണെങ്കിലും ഒരു വൈറൽ fever അല്ലെങ്കിൽ ഈ തരത്തിലുള്ള കോളറ പോലുള്ള രോഗങ്ങളൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് സഹായിക്കുക ചില കാര്യങ്ങൾ നിങ്ങൾ പാലിച്ചാൽ. അപ്പം Ayurveda ശാസ്ത്രം എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു മനുഷ്യന്റെ ദഹന വ്യവസ്ഥ കൃത്യമാണെങ്കിൽ അവർക്ക് രോഗങ്ങൾ പിടിപെടുന്ന അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ളൊരു പ്രതിരോധ ശക്തി ലഭിക്കും. ഏതൊരു രോഗത്തിനെയും ചെറുത്ത് നിൽക്കുവാനുള്ളൊരു പ്രതിരോധ ശക്തി ലഭിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസൺ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെ ലഘുവായിട്ടുള്ള ആഹാരങ്ങൾ മാത്രം ശീലിക്കുക.
ഒരു കാരണവശാലും ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ ബേക്കറി സാധനങ്ങളോ മൈദയിലിട്ടതോ അല്ലെങ്കിൽ പൊരിച്ചെടുക്കുന്ന സാധനങ്ങളോ ഒന്നും ഈ ഒരു സമയത്ത് നിങ്ങൾ കഴിക്കാതിരിക്കുക. നിങ്ങളുടെ വിശപ്പിനനുസരിച്ച് മാത്രം ഭക്ഷണം കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക, അതായത് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഏതെങ്കിലും വെള്ളമല്ല കുടിക്കേണ്ടത്, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം മഴ സീസണാണ്. ഈ പലതരത്തിൽ നമ്മളുടെ വെള്ളം ഒരു കണ്ടാമിനേറ്റഡ് ഫോമിലായിരിക്കും അല്ലെങ്കിൽ മലിനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതായിരിക്കും എപ്പോഴും ഈ ഒരു സമയത്ത് സേഫായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം നോക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ്. ഇനി ഇത് കൂടാതെ നമുക്കറിയാം കൊതുകിൽ നിന്നും പല രോഗങ്ങളും ഈ ഒരു സീസണിൽ സ്പ്രെഡ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നല്ല രീതിയിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. വീടിനകവും അതേപോലെ തന്നെ പുറത്തും വെള്ളം കെട്ടിക്കിടക്കാതെയും അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ ചിരട്ടകളോ ഒന്നും നിവർന്ന് വെള്ളം അതിൽ തങ്ങി നിൽക്കാതെ ഉള്ള അവസ്ഥകൾ സൂക്ഷിക്കുക. പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുളങ്ങളൊക്കെ വീട്ടിൽ വെക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അതിൽ തന്നെ ചില തരത്തിലുള്ള മീനുകളുണ്ട്, ഈ കൊതുകിനെ തിന്നാനൊക്കെ സഹായിക്കുന്ന മീനുകൾ. അപ്പൊ അങ്ങനെയുള്ള മീനുകളെ ഇട്ട് വളർത്തിയാൽ കുറെ കൂടി നന്നായിരിക്കും. പിന്നെ വീട്ടിലെ ദിവസം ഒരു സന്ധ്യാസമയത്ത് നമുക്കറിയാം Ayurveda ത്തിൽ നമുക്ക് ധൂപന ചൂർണങ്ങളൊക്കെ ലഭ്യമാണ്. അപ്പൊ അപരാജിത ധൂപചൂർണം പോലത്തെ ധൂപചൂർണങ്ങളൊക്കെ വാങ്ങിച്ച് ഒരു സന്ധ്യാസമയത്ത് ജസ്റ്റ് വീട്ടിലൊക്കെ ഒന്ന് പുക കാണിക്കുന്നത് ആ ഒരു വീടിനകമൊക്കെ ഒന്ന് ആ ഒരു പുക കാരണം ഒന്ന് ശുദ്ധീകരിക്കാനായിട്ട് സഹായിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ സമയത്ത് ഉതകുന്ന രീതിയിൽ നിങ്ങൾക്ക് ദഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അലർജി ഒന്നും തോന്നാത്ത തരത്തിലുള്ള ഫ്രൂട്ട്സിനെ ഉപയോഗിക്കാം. എന്തെങ്കിലും തരത്തിലുള്ള തീവ്രത നിങ്ങളുടെ രോഗത്തിനുണ്ടെന്ന് തോന്നിയാൽ ഉടനെ തന്നെ നിങ്ങളൊരു വൈദ്യസഹായം തേടേണ്ടതാണ്. ഈ സമയത്ത് കുടിക്കാൻ ഏറ്റവും നല്ലത് അല്ലെങ്കിൽ ഏതൊരു ദഹന വ്യവസ്ഥയെയും കൃത്യമായി നമുക്ക് നടത്താൻ പറ്റുന്ന അല്ലെങ്കിൽ കൃത്യമായി കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാനീയമാണ് ചുക്കും മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം. അപ്പൊ ചുക്കും മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടെ ഈ ഒരു സമയത്ത് കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദഹനം കൃത്യമായി നടക്കുകയും നിങ്ങൾക്ക് പ്രതിരോധ ശക്തി ലഭിക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും ഇത് കർക്കിടക മാസമാണ്. നമ്മളുടെ പ്രതിരോധ ശക്തി കുറയുന്നത്, അതായത് മനുഷ്യന്റെ പ്രതിരോധ ശക്തി കുറയുന്ന ഒരു സമയമാണ്. ചൂട് കഴിഞ്ഞിട്ട് മഴക്കാലത്തിലേക്ക് വരുമ്പോൾ നമ്മളുടെ ശരീരത്തിന്റെ ശക്തി ക്ഷയിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് നമ്മളുടെ ശരീരത്തിനെ പെട്ടെന്ന് തന്നെ, എന്ത് കാര്യങ്ങൾ നെഗറ്റീവായിട്ട് ചെയ്താലും നമ്മുടെ ശരീരത്തിനെ പെട്ടെന്ന് തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് Ayurveda കർക്കിടക ചികിത്സയ്ക്കൊക്കെ വളരെ പ്രാധാന്യം നൽകുന്നത്. നമ്മുടെ പ്രതിരോധ ശക്തി ഒന്ന് നിലനിർത്താനായിട്ടാണ് മെയിനായിട്ടും ഈ ഒരു സമയത്ത് കൂടുതലും ഈ തരത്തിലുള്ള ചികിത്സകൾക്ക്, അതായത് പഞ്ചകർമ്മങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടെ കാണുകയാണെങ്കിൽ ഈ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കാണ കേൾക്കുന്ന പലതരത്തിലുള്ള രോഗങ്ങളെയും തടുക്കാനായിട്ട് അത് സഹായിക്കും.